ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Perinthalmanna government girls higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രിയിലെ ബ്ലഡ് ബാങ്കിൽ രക്തക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ക്യാമ്പിൽ കുട്ടികളടക്കം നിരവധി പേരാണ് രക്തം ദാനം ചെയ്തത്.
Perinthalmanna government girls higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് ജില്ലാ ആശുപത്രി ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുട്ടികളും പുറമേ നിന്നുള്ളവരും ഉൾപ്പെടെ അൻപതോളം പേരാണ് ക്യാമ്പിൽ രക്തം ദാനം ചെയ്തത്. P T A president Manoj Mullassery, കിനാത്തിയിൽ Swalih, Latha teacher, Mohandas Shajimon, Latha teacher, Mohandas Shajimon, N S S coordinator Yamuna തുടങ്ങിയവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.
രക്തദാനത്തിലൂടെ ജീവദാനം എന്ന ഉദാത്തമായ മാതൃക കാലങ്ങളായി ലോകത്ത് നടന്നുകൊണ്ട് കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കൊച്ചു കേരളത്തിലും തന്നെ അടുത്ത കാലത്തായി ജീവദാനം നൽകാൻ സന്നദ്ധരായി, അതിനുവേണ്ടി രക്തദാനം നൽകാൻ സന്നദ്ധരായി നിൽക്കുന്ന പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുമുണ്ട്. അതിലേക്ക് perinthalmanna ഗേൾസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിനികൾ തയ്യാറായി, അതിന് നേതൃത്വം കൊടുക്കാൻ എൻ എസ് എസ് യൂണിറ്റ് തയ്യാറായി എന്നുള്ളത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അതിന് എല്ലാവിധത്തിലുള്ള ആശംസകളും നേരുന്നു. ഇന്ന് ഈ പരിസരത്തെത്തിയുള്ള രക്തദാനം ചെയ്യാനെത്തിയിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമുണ്ട്. അവരെ ഹാർദവമായി ഇത്തരം നല്ല കാര്യങ്ങളിലേക്ക് പൊതുസമൂഹത്തിന് മാതൃകയായി തീരട്ടെ.
നമ്മുടെ സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും perinthalmanna ഗവൺമെൻറ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഈ ജന്മത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്വപൂർണമായ കർമ്മമാണ് ബ്ലഡ് ഡൊണേഷൻ എന്നത്. നമ്മളുടെ നമ്മളുടെ രക്തം കാരണം ഒരു ഒരാൾക്കെങ്കിലും ഒരു സഹായം കിട്ടുക എന്നത് നമ്മളെ നമ്മളിൽ നിന്നും കിട്ടുന്ന ഏറ്റവും വലിയ നന്മയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനും എൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികളും എൻ എസ് എസ് യൂണിറ്റിലെ കുട്ടികളും ഇന്ന് മാക്സിമം ആളുകളെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിലേക്ക് എത്തിക്കാൻ ഒരുപാട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
രക്തദാനത്തിന് കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരങ്ങൾ നേടിയ അബ്ദുൽ അസീസ് പൂപ്പലം, നൌഷാദ് പട്ടിക്കാട് എന്നിവരെ പരിപാടിയുടെ ഭാഗമായി ആദരിച്ചു. News bureau, Perinthalmanna.